സുരേഷ് കുറുപ്പ് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ആ സമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ പ്രതിനിധീകരിച്ച് ഞാനും ആർ രാമുവും കൊല്ലത്ത് നിന്ന് ചിന്താചരമും ഒക്കെ പ്രതിനിധികളായിരുന്നു. ഞങ്ങളെല്ലാം സമ്മേളനത്തിൽ ആദ്യന്തം ശ്രദ്ധയോടുകൂടി പങ്കെടുത്തവരാണ്. ഈ പറയുന്നൊരു പരാമർശം ആ സമ്മേളനത്തിൽ ആരും തന്നെ നടത്തിയിട്ടില്ല. ഇത് മുൻപ് വന്നത് എം സ്വരാജ് ഇങ്ങനൊരു പരാമർശം നടത്തി എന്നുള്ള വാർത്തയാണ് പൊതുവിൽ മാധ്യമങ്ങളിൽ വന്ന് വലിയ ചർച്ചയായത്. സ്വരാജ് തന്നെ അതിനെ സംബന്ധിച്ച് വ്യക്തമായി വിശദീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ VSൻ്റെ മരണത്തിന് ശേഷം അതൊക്കെ വീണ്ടും ചർച്ചയാക്കാൻ ചിലർ ആഗ്രഹിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വരാജ് അങ്ങനെ പറഞ്ഞു എന്നുള്ള പരാമർശങ്ങളൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പെൺകുട്ടി അത് പറഞ്ഞു എന്നുള്ള രൂപത്തിലാണ് സുരേഷ് കുറുപ്പിൻ്റെ ലേഖനമായി ഇന്ന് വാരാന്ത്യ പതിപ്പിൽ വന്നിരിക്കുന്നത്. ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്ന വാക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു പരാമർശം ആ സമ്മേളനത്തിൽ ആരും തന്നെ ഉപയോഗിച്ചിട്ടില്ല. സമ്മേളനത്തിൽ സ്വാഭാവികമായി വിമർശനങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് സമ്മേളനത്തെ നയത്തെയും ഘടകങ്ങളെയും തീരുമാനങ്ങളെയൊക്കെ സംബന്ധിച്ചാണ്. അല്ല വ്യക്തിപരമായ അധിക്ഷേപമൊന്നും അങ്ങനെ നടത്തുന്നില്ല. VS ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന പരാമർശത്തോടും എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം അങ്ങനെ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ അവിടെ നിന്ന് ഒരു പ്രതിഷേധാർഹം ഇറങ്ങിപ്പോയി എന്ന് പറയാനാവില്ല. VSനെ CPM-ൽ നിന്ന് വേർപെടുത്തി ഒരു വ്യക്തിത്വമായി വളർത്താനുള്ള ഒരു നില VSൻ്റെ സ്വീകാര്യത കണ്ടുകൊണ്ടാണ് വരുന്നുണ്ട്. ആ സ്വീകാര്യത CPM-ന് വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രചരണമാണത്. അതിന് ആയുധമാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല. സുരേഷ് കുറുപ്പിൻ്റെ ലേഖനത്തിൽ പറഞ്ഞതുപോലെ VS ഒരിക്കലും പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. VS പാർട്ടിയുടെ ഭാഗമായിട്ടേ നിന്നിട്ടുള്ളൂ. VSൻ്റെ വ്യക്തിത്വവും പാർട്ടിയുടെ നിലയും തമ്മിൽ ഒരു ഭിന്നതയുമില്ലാതെയാണ് അത് പോയിട്ടുള്ളത്. അതുകൊണ്ട് VS പാർട്ടിയുടെ കൂടി സംഭാവനയാണ്. അതിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് പരിശ്രമവും അപലപനീയമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.